ഇത് അമേരിക്കയിലെ റെഡ് ഇന്ത്യൻ ഗോത്രങ്ങൾക്ക് റിസർവേഷൻ ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. മിലിറ്ററി ഇല്ലെങ്കിലും ഇവർക്ക് സ്വന്തമായിട്ട് ഭരണമൊക്കെ ഉണ്ട്, പോലീസ് അടക്കം. ഇതിലൂടെ പോയപ്പോൾ ഇടയ്ക്കിടെ കണ്ടതാണ് ഈ കാട്ടുതീയിൽ കത്തിപ്പോയ മരങ്ങൾ. രണ്ടായിരങ്ങൾക്ക് തുടക്കം പഴനിയിൽ ബിടെക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കാട്ടുതീ കണ്ടിട്ടുണ്ട്. അവിടെ മുറ്റത്ത് കിടന്നുറങ്ങുമ്പോൾ അകലെ മലയിൽ കാട്ടുതീ കാണാം. ആദ്യം കണ്ടപ്പോൾ നല്ല പേടിയായിരുന്നു. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ തീ മലയിൽ നിന്ന് കത്തി പിടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാലോ. അവിടുത്തെ ലോക്കൽ ആൾക്കാർ ചോദിച്ചപ്പോഴത്തേനും അവർ പറഞ്ഞത് താഴ്വരയിലെ കർഷകരാണ് തീ വെക്കണത്രേ. തീ കത്തി കഴിയുമ്പോൾ ഉണ്ടാവുന്ന ചാരമുണ്ടല്ലോ, ആ ചാരം താഴത്തേക്ക് ഒഴുകി വന്നു കഴിഞ്ഞാൽ അവർക്ക് വളമായിട്ട് ഉപയോഗിക്കാം. അന്ന് അവിടെ പ്രധാനമായിട്ട് കരിമ്പാണ് കൃഷി ചെയ്യണ്ടേക്കണേ. എന്നാലും വേറെ വിളകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നിയത്, ഒരാൾക്ക് വളം വേണ്ട സമയത്ത് മറ്റേ വിളവെടുപ്പാവല്ലോ, അന്നേരം തീ പ്രശ്നമാവില്ലേ? എന്തായാലും അന്നത്തെ പോലെ തന്നെ കാട്ടുതീ ഇപ്പോഴും അവിടെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ഇവിടെ അമേരിക്കയിലും മനുഷ്യർ മൂലം കാട്ടുതീ ഉണ്ടാവാറുണ്ട്. അത് സാധാരണ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതല്ല, അശ്രദ്ധ മൂലം പറ്റുന്നതാണ്. ഈ ക്യാമ്പിങ്ങിനൊക്കെ പോയിട്ട് മര്യാദയ്ക്ക് തീ എടുത്താണ്ട് പോന്നു കഴിഞ്ഞാൽ അത് തീ പിടിക്കാം. അതേപോലെ പെട്ടെന്ന് കത്താൻ സാധ്യതയുള്ള സാധനങ്ങളൊക്കെ കാട്ടിൽ കളഞ്ഞിട്ട് വരുമ്പോഴത്തേനും അതും പെട്ടെന്ന് തീ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന സ്ഥലം ലെയിം ഡിയർ എന്ന് പറയും, മൊണ്ടാന സംസ്ഥാനത്തിലാണ്. ഇവിടെ ഇപ്പം നമ്മൾ കാണുന്ന തീ ഉണ്ടല്ലോ, ഈ തീ ഇടിമിന്നൽ വഴി ഉണ്ടായതാണെന്ന് സ്ഥിരീകരിച്ച വാർത്തകളുണ്ട്. ഇവിടെ പിന്നെ വലിയ കാട്ടുതീ ഉണ്ടായാലും അധികം പേര് മരിക്കില്ല, കാരണം ജനവാസം കുറവാണല്ലോ. പക്ഷേ ലോസ് ആഞ്ചൽസ് ഉണ്ടായ സമയത്ത് കുറേ പേര് മരിച്ചിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ കാട്ടുതീ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളും കാട്ടുതീയുമായിട്ടുള്ള അനുഭവങ്ങൾ നേരെ കമന്റിൽ എഴുതാട്ടോ.